യെസ്
മാഷേ, ഹിമന്ത ബിശ്വ ശർമ്മയെ കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. ഇത്രത്തോളം ആർജവമുള്ള മറ്റൊരു നേതാവ്, നമ്മൾ യോഗി ഒക്കെ പറയുമ്പോൾ യോഗിക്കൊപ്പം തന്നെ നിൽക്കുന്ന, അല്ലെങ്കിൽ യോഗിയേക്കാൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ കുറച്ചുകൂടി ആർജവമുള്ള ഒരു നേതാവ്, ബി ജെ പിയുടെ ഒരു മുഖ്യമന്ത്രി, എടുത്തു പറയാവുന്ന ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഹിമന്തയാണ്. ഹിമന്തയുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കാര്യം സംസാരിച്ചിരുന്നു. മാഷാണ് അതെന്നോട് പറഞ്ഞത്. അതായത് നെല്ലി കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട്.
യെസ് യെസ് അന്വേഷണ റിപ്പോർട്ട്
അത് ഒരു റിപ്പോർട്ടല്ല പുറത്തുവിട്ടത്, രണ്ട് റിപ്പോർട്ടും അങ്ങ് പുറത്തു വിട്ടിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ വായിച്ചിട്ട് നിങ്ങളുടെ ലോജിക്കിനനുസരിച്ച് നിങ്ങളത് മനസ്സിലാക്കിയെടുക്കും, ഞങ്ങൾക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു.
രണ്ടെണ്ണം ഒരുമിച്ച്.
അപ്പൊ അത് സ്വാഭാവികമായും ജനം ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പൊ അദ്ദേഹം ഇന്നലെ മറ്റൊരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. അതായത് ബഹുഭാര്യാത്വം ഇനി അസമിൽ വേണ്ട, ആ പരിപാടിക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് സർക്കാരിനെ കബളിപ്പിച്ച് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഏഴ് വർഷം വരെ തടവും തുടർന്നുള്ള വിവാഹ സമയത്ത് ഇണയെക്കുറിച്ചുള്ള വിവരങ്ങൾ മറച്ചു വെക്കുന്നവർക്ക് പത്ത് വർഷം വരെ കഠിനമായ തടവ് കൊടുക്കുന്നു എന്നുള്ളതാണ്. പിഴയും ഇതോടൊപ്പമുണ്ട്. അപ്പോൾ ഇനി ഈ പരിപാടികളൊന്നും ഇവിടെ വേണ്ട എന്നുള്ളത് ഹിമന്ത അങ്ങ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ പലരും ഇറങ്ങിപ്പോയി, പ്രതിഷേധിക്കുമല്ലോ, പ്രതിഷേധം കൂടുതലാണ്. പക്ഷെ പ്രതിഷേധമൊന്നും ഫലപ്രാപ്തിയിലെത്തിയില്ല. മാത്രമല്ല, അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, അടുത്ത തവണ ഞാൻ മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ യു സി സി ഇവിടെ നടപ്പിലാക്കുന്നു കൂടി പറഞ്ഞു വെച്ചു.
അതെ അതെ, ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് രണ്ടും പ്രോഗ്രസീവായ രണ്ട് നിയമങ്ങളാണ്. ഇനി നമ്മളെ ഇടതുപക്ഷം എത്ര തന്നെ മറന്നുപോയാലും അവർ തന്നെ ഓർക്കേണ്ട, വീണ്ടും വീണ്ടും അവരെ ഓർപ്പിക്കേണ്ട ഒരു കാര്യം, ഇത് രണ്ടും kerala ത്തിൽ ഉൾപ്പെടെ ഇടതുപക്ഷത്തിൻ്റെ അജണ്ടയാണ്.
ഉം.
യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തഞ്ച് കാലത്തൊക്കെ ഞങ്ങളൊക്കെ ലേഖനം എഴുതിയിട്ടുണ്ട്. ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് ഞങ്ങളോട് അതിനെ അങ്ങനെ ക്യാമ്പയിൻ നടത്താൻ ആഹ്വാനം ചെയ്തത്. ഓർമ്മയില്ലേ ഷാബാനു ബീഗം കേസിനെ തുടർന്ന്?
ഉവ്വ്.
അപ്പോൾ യൂണിഫോം സിവിൽ കോഡ് വേണമെന്നത് kerala ത്തിലും ഇന്ത്യയിലും ഇടതുപക്ഷത്തിൻ്റെ ആവശ്യമാണ് ആദ്യമായിട്ട്. പിന്നീടാണ് ബി ജെ അന്ന് ബി ജെ പി പിച്ച വെച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എൺപതിലുണ്ടായൊരു പാർട്ടിയല്ലേ, രണ്ട് എം പിമാരൊക്കെ ആയിട്ടാണ് അവർ തുടങ്ങിയത്. ബി ജെ പി ഇല്ലാത്ത കാലത്ത് ഈ ആവശ്യം ഉന്നയിച്ചവരാണ് ഇടതുപക്ഷം, അവരത് മറന്നുപോയി. രണ്ട്, ബഹുഭാര്യത്വം ഇതിൻ്റെ ഭാഗമാണ്. യൂണിഫോം സിവിൽ കോഡ് വന്നാലുള്ള ഗുണം എന്താ? ഒരു രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും ഒരേ സിവിൽ നിയമം, ഒരേ ക്രിമിനൽ നിയമമുള്ള രാജ്യത്ത് ഒരേ സിവിൽ നിയമം ആയിക്കൂടെ?
ഉം.
അത് മതസ്വാതന്ത്ര്യത്തിനൊന്നും എതിരല്ല, അത് പറഞ്ഞുകൊണ്ടാണ്. സിവിൽ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കേണ്ടത് എങ്ങനെയാണ്, ഞാൻ വിവാഹമോചനം ചെയ്യേണ്ടത്, അത് ആവശ്യമുണ്ടെങ്കിൽ അതെങ്ങനെയാണ്, അത് എല്ലാ പൗരന്മാർ അതുപോലെ തന്നെയാണ്.
ഉം.
ഇപ്പോൾ അത് അതിനൊരു ഒരു നോംസ് ഉണ്ടാക്കുക, രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും ഒരു കോഡ്. അതുകൊണ്ട് എന്താ ദോഷം? അതിന് ഓരോരുത്തർ അടിസ്ഥാനരഹിതമായ ന്യായങ്ങളാണ് പറയുക. കല്യാണം കഴിക്കേണ്ടത് നിക്കാഹ് നടത്തിയിട്ടല്ലേ? നിക്കാഹ് നടത്തണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. വിവാഹത്തിൻ്റെ ചടങ്ങുകൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ദിവസങ്ങൾ നടത്തിക്കോ, അതിന് യൂണിഫോം സിവിൽ കോഡ് എതിരല്ല. പക്ഷേ നിങ്ങൾ നിങ്ങൾ വിവാഹം ചെയ്തു, പ്രജിത വിവാഹം ചെയ്തു എന്നതിൻ്റെ രേഖ ആരാ തരേണ്ടത്? എൻ്റെ മഹല്ല് കമ്മിറ്റിയാണോ?
അല്ല.
അതാണ് പ്രശ്നം. ഇവിടുത്തെ എൻ എസ് എസോ എസ് എൻ ഡി പി യോഗമോ ആണോ?
അതുമല്ല.
അതാണ് ചോദ്യം. പ്രശ്നം മതസംഘടനകളല്ല ഒരു രാജ്യത്തെ പൗരൻ്റെ അവകാശങ്ങളെ സർട്ടിഫൈ ചെയ്യേണ്ടത്. ഞാൻ വിവാഹം ചെയ്തിരിക്കുന്നു, ഇത്രാം തീയതി ഞാൻ വിവാഹം ചെയ്തിരിക്കുന്നു, ഇന്ന സ്ഥലത്ത് വെച്ച്, ചടങ്ങുകളൊക്കെ നടത്തിയോ നടത്തിയില്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഞാൻ വിവാഹിതനാണോ അല്ലയോ, ഇന്നയാൾ എൻ്റെ ഭാര്യയാണോ അല്ലയോ, അത് രേഖപ്പെടുത്തേണ്ടത് ഭരണകൂടം. അതിനാണ് സിവിൽ നിയമം എന്ന് പറയുക, യൂണിഫോം സിവിൽ. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഒക്കെ അത് ബാധകമാണ്. ഇനി ഞാൻ മരിച്ചു, ആരാ മരണ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കേണ്ടത്? ഞാൻ വിവാഹമോചനം ചെയ്തു, അല്ലെങ്കിൽ മൊഴിയല്ല, അതിന് ന്യായമുണ്ടായി രാജ്യത്തെ ബോധ്യപ്പെടുത്തണം.
ഉവ്വ്.
ന്യായമായും നമ്മുടെ ഫാമിലി കോടതി എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ ബോധ്യപ്പെടുത്തിയിട്ട് ആവശ്യമായ കൗൺസിലിംഗ് കൊടുത്ത് ഒത്തുതീർപ്പിൻ്റെ എല്ലാ സാധ്യതകളും മങ്ങുമ്പോൾ വിവാഹമോചനം ചെയ്തിരിക്കുന്നു എല്ലാം. അപ്പോൾ അതിനുവേണ്ടി മത മതത്തിൻ്റെ നടപടിക്രമങ്ങൾ, ആരാ മതത്തിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടെന്ന് പറഞ്ഞത്? തലാക്ക് എന്ന് പറയുന്നൊരു സമ്പ്രദായമുണ്ട്. എന്താണ് അത്? അത് അത് മൂന്ന് തലാക്ക് കൊടുക്കുക.
മുത്തലാഖ്.
മുത്തലാഖല്ല, മുത്തലാഖ് ഇത് മൂന്നും ഒരുമിച്ച് കൊടുക്കുന്നതിന് അത് നിയമവിരുദ്ധവുമാണ് മതവിരുദ്ധവുമാണ്.
ഉം. ഓ, ഓക്കെ.
അത് നിരോധിച്ചതിനൊന്നും ആരും എതിരല്ല. വെറുതെ B J P B J P കൊണ്ടുവന്നതുകൊണ്ട് എതിര് പറയുകയാണ്, ഒരു കാര്യമില്ല. മുത്തലാഖ് എന്താ? ഇപ്പോൾ എനിക്കും എൻ്റെ ഭാര്യയും ഭാര്യയ്ക്കും ഇടയിൽ ഒരു തർക്കമുണ്ടായാൽ ഞാൻ അവളെ മൂന്ന് മൊഴിയും ചൊല്ലിയിരിക്കുന്നു എന്നങ്ങോട്ട് പറയുക.
ഉം.
മൂന്ന് മൊഴി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ആവശ്യമായ ഇടവേള എടുത്ത് ഒന്ന് ഒരു ദേഷ്യം വരുമ്പോൾ നിന്നെ എനിക്ക് വേണ്ട എന്നങ്ങോട്ട് പറയുക, ഒന്നാം മൊഴി പറയില്ലേ?
ഉം.
നീയൊക്കെ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടാവും.
<laughs>
അത് അത് അന്നേരത്തെ ഒരു മാനസികാവസ്ഥയാണ്. അതൊരു പക്ഷേ കൂടുതൽ രണ്ട് മനുഷ്യർ, രണ്ട് ആത്മാവുകൾ തമ്മിൽ കൂടുതൽ അടുക്കാനുള്ള ഒരു പ്രചോദനം കൂടിയായിരിക്കും ആ പ്രസ്താവന.
ഉം. അതെ.
അതിന് പിന്നെ സാവകാശം കൊടുക്കണ്ടേ? ഇഷ്ടംപോലെ ഗ്യാപ്പ് എടുക്കും. റീയൂണിയൻ, വീണ്ടും അവർ പൂർവോപരി ശക്തമായി ഒന്നിന്നു, അലിഞ്ഞു ചേരുന്നു, ആ ഒരിക്കലും പിരിയാത്ത വിധം അവരടുക്കുന്നു.
റീയൂണിയൻ.
എന്നിട്ടും പിന്നെ ഒരു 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 നിർണായകമായ ഘട്ടത്തിൽ ഇതിനേക്കാൾ രൂക്ഷമായ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നിന്നെ ഞാൻ രണ്ടാമതും മൊഴി ചൊല്ലിയിരിക്കുന്നു പറയാം. അപ്പോഴും ചാൻസ് ബാക്കിയുണ്ട്, ഒരു ചാൻസ് കൂടി ദീർഘകാലത്തിന് ശേഷം പിന്നെയും തിരിച്ചെടുക്കാൻ വകുപ്പുണ്ട്.
ഉം. ഉം.
ഇതിനാണ് മൂന്ന് തലാക്ക് എന്ന് പറയുക. ഒരാൾക്ക് ഒരു ദേഷ്യം വരുമ്പോൾ, ഭാര്യയോട് ദേഷ്യം വരുമ്പോൾ എന്താ ദേഷ്യം? ഒന്നുകിൽ അന്ന് അന്ന് കറിയിൽ ഉപ്പ് കൂടി, ഇതൊക്കെയാണല്ലോ തർക്കം, നിസ്സാര തർക്കത്തിന്.
ഉം.
അപ്പോൾ ഇയാൾ വരുമ്പോൾ എണീറ്റുന്നില്ല, അല്ലെങ്കിൽ അയാൾ വരുമ്പോഴേക്ക് ഇവർ തളർന്ന് ക്ഷീണിച്ചൊന്ന് ഉറങ്ങിപ്പോയി, ഇതൊക്കെ ആയിരിക്കുമല്ലോ കേസ്. നിൻ്റെ മൂന്ന് മൊഴി ഞാൻ ചൊല്ലിയിരിക്കുന്നു. അവർ അനാഥയാവുകയാണ്, തെരുവിലാവുകയാണ്. അവർക്ക് എത്ര വയസ്സുണ്ട്, എത്ര മക്കളുണ്ട്, ഇയാളുടെ മക്കളെ പറ്റി പോറ്റുന്നുണ്ടാവുന്ന വിഷയമല്ല. അങ്ങനെയുള്ള ഒരു കിരാതമായ നിയമത്തിനാണ് മുത്തലാഖ് എന്ന് പറയുക.
മുത്തലാഖ്.
അത് നിരോധിക്കേണ്ടതാണ്, യാതൊരു തർക്കവുമില്ല. എന്തിനാണ് ആളുകൾ അതിനെ വിമർശിക്കുന്നത് എനിക്കറിയില്ല. ബി ജെ പി കൊണ്ടുവന്നു എന്നുള്ളതുകൊണ്ട് മാത്രമാണ് മുസ്ലിം വിരുദ്ധം എന്ന് പറഞ്ഞ് എതിർക്കുന്നത്.
ഉം.
തലാഖ് അതല്ല. തലാഖ് മൂന്ന് തലാഖ് ആവശ്യമായ ഇടവേള എടുത്ത് ചെല്ലുന്നതിനാണ്. നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം കോടതിയിലൂടെ മൊഴി ചൊല്ലിയാൽ ഇപ്പോഴും ഇന്ത്യൻ കോടതികൾ ഇയാൾ രണ്ട് തലാഖ് ചൊല്ലിയെന്നേ പറയുള്ളൂ. അതാണ് നിയമത്തിന് നീതിയുടെ ഒരു ഒരു മുഖം. എന്താ കാര്യം എന്നറിയോ?
ഉം.
എന്തിനാ രണ്ടിൽ നിൽക്കുന്നത്?
ഒരു ചാൻസും കൂടെ.
ഒരു അവസരം കൂടി വീണ്ടും ഉണ്ട്. കോടതി മുഖേന നമ്മൾ വിവാഹമോചനം നേടിയാൽ പോലും സ്റ്റിൽ ഒരു ചാൻസ് ഉണ്ടാവും. ഏതുവരെ എന്നറിയോ? Until remarriage. നിനക്കിപ്പോൾ ഞാനും നീയും ഭാര്യ ഭർത്താക്കന്മാരാന്ന് വിചാരിച്ചു, ഞാൻ നമ്മൾ വിവാഹം കോടതി മുഖേന പിരിഞ്ഞു, അപ്പോഴും രണ്ട് എന്നാണ് എനിക്ക് എഴുതി തരിക.
ഉം.
മീൻസ് മുസ്ലിം കപ്പിൾസ് ആണെങ്കിലായി പറയണത്. ഈ മുസ്ലിം പേഴ്സണൽ ലോ പ്രകാരമാണ് വിവാഹിതരാകുന്നതെങ്കിൽ വിവാഹമോചനം നടക്കുന്നത് കോടതി മുഖേനയാണെങ്കിൽ ടു തലാക്ക് എന്ന് എഴുതി തരിക.
ഉം.
അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? ഒരു ചാൻസ് പിന്നെയും ഉണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു വീണ്ടും വിചാരത്തിന് നേരമുണ്ട്.
കിടക്കുന്നു.
പക്ഷേ അതിനിടക്ക് ഭാര്യക്കോ ഭർത്താവിനോ റീമാരേജ് വേണം എന്ന് തോന്നി എങ്ങ എന്നാൽ കോടതിയെ സമർപ്പിക്കും സമീപിച്ചാൽ അത് മൂന്നാക്കി അടിച്ചു തരും. അങ്ങനെയാണ് എൻ്റെ വകുപ്പ്.
ഉം.
ഇതൊക്കെയാണ് രാജ്യത്ത് നടക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പോൾ വിവാഹമോചനം ഇതൊക്കെ യൂണിഫോം ആക്കിയാൽ എന്താ കുഴപ്പം? ഈ കാര്യത്തിലൊക്കെ ഇപ്പോൾ പല സമുദായങ്ങളിലും വിവാഹമോചനം അസാധ്യമായ സമുദായങ്ങളുണ്ട്,
ഉം.
ഇല്ലേ?
ഉം.
വിവാഹമോചനം പാടില്ല എന്ന് പറയുന്നതിന് ശാസ്ത്രീയമായും ഒക്കെ ചില പ്രശ്നങ്ങളുണ്ടാവും. അനിവാര്യമായ ഘട്ടങ്ങളിൽ വേണ്ടി വരും, പലപ്പോഴും വേണ്ടി വരാറുണ്ട്.
അതെ
വിവാഹമോചനം ആവശ്യം വന്ന സന്ദർഭങ്ങളുണ്ടാവും. ഒന്നാമതിപ്പോൾ രണ്ടുപേര് തമ്മിൽ ഒത്തുപോകാത്ത, അല്ലെങ്കിൽ രണ്ടുപേര് തമ്മിൽ വിശ്വാസരാഹിത്യം ഉണ്ടാകുന്ന പ്രകടമായ നടപടികൾ, ഇപ്പോൾ പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം തുടങ്ങിയ സംഗതികൾ ഒരു മാരേജിൻ്റെ കരാറിന് വിരുദ്ധമാണല്ലോ.
അതെ. ഉം.
അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വന്നാൽ വിവാഹമോചനം വേണ്ടി വരും. അപ്പോൾ വിവാഹമോചനം കൊടുക്കുമ്പോൾ അത് മുസ്ലിമിന് മാത്രം മതിയോ? എല്ലാവർക്കും കൊടുത്തൂടെ?
ഉം.
അതാണ് യൂണിഫോം സിവിൽ കോഡ് എന്ന്. മുസൽമാനുള്ള അവകാശം എല്ലാ പൗരന്മാർക്കും എല്ലാവർക്കും, അതിനാണ് യൂണിഫോം സിവിൽ കോഡ് പറയുക. ഇപ്പോൾ ബഹുഭാര്യത്വം വല്ല കാര്യമുണ്ടോ? ബഹുഭാര്യത്വം ഇപ്പോൾ ബഹുഭാര്യത്വം അനുവദിക്കപ്പെട്ടിരിക്കുന്നൊരു മതമാണ് ഇസ്ലാം എന്നൊക്കെ പറയും. നിങ്ങൾ ഇന്ന് കേരളത്തിലൊന്ന് എടുത്തു നോക്കൂ. നീ വേണമെങ്കിൽ ഒരു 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 ടാർഗറ്റ് ഇട്ട് ഒരു ഒരു നൂറ് മുസ്ലിം കുടുംബങ്ങൾ കയറി നോക്കൂ. ബഹുഭാര്യത്വമുള്ള എത്ര കുടുംബം ഉണ്ടാവും? ഒന്നോ രണ്ടോ കണ്ടേക്കും. അത് എവിടെയായിരിക്കും എന്നറിയോ? ഒന്നുകിൽ ഏതെങ്കിലും കള്ളപ്പണക്കാരായ പ്രമാണിമാരുടെ വീട്ടിലായിരിക്കും. അവർ അറിഞ്ഞും അറിയാതെയും, ഒരു ഭാര്യ അറിഞ്ഞും അറിയാതെയും അപ്പുറത്ത് കെട്ടിയതുണ്ടാവും, രേഖയിലുള്ളതും ഇല്ലാത്തതുമായ.
ഉം.
രണ്ടാമത്തെ ഒരു കൂട്ടർ മതപുരോഹിതന്മാരായിരിക്കും.
ഉം.
ഈ രണ്ടു കൂട്ടരും അല്ലാത്ത സാധാരണ മനുഷ്യർ, അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യർ, അന്തസ്സായി ജീവിക്കുന്ന മനുഷ്യർ, ഭാര്യയും ഭർത്താവും സ്നേഹിച്ച് ജീവിക്കുന്നവർ, മക്കളെ ഒരുപോലെ സ്നേഹിക്കുന്നവർ, അവർക്കൊന്നും ഇതിലൊരു താല്പര്യമില്ല. ബഹുഭാര്യത്വം ഏത് കാലത്താണെന്നറിയാം ഈ ബഹുഭാര്യത്വം എന്ന് പറയുന്ന സാധനം നടപ്പായത്? ഇത് ആറാം നൂറ്റാണ്ടിലെ അറേബ്യയിൽ കണക്കിൽപ്പെട്ടും പെടാതെയും ഓരോ ഓരോ മുസ്ലിം പ്രമാണിയുടെ വീട്ടിലും നൂറുകണക്കിന് പെണ്ണുങ്ങൾ അടിമകളായി കഴി അടിമകളെന്ന് വെച്ചാൽ അടിമകൾ തന്നെ.
ഉം.
അടിമച്ചന്തയിൽ പോയി നിനക്ക് പെണ്ണിനെ വാങ്ങിക്കൊണ്ടുവരാം. അത് പെണ്ണായ അടിമയാണ്. പുരുഷനായ അടിമയാണെങ്കിൽ വീട്ടുവേലക്ക് നിർത്തും, വീട്ടിലെ സകല പണിക്ക്, കൃഷിപ്പണിക്ക്, മരുഭൂമിയിലെ പണിക്ക്, ആടുമേക്കാനൊക്കെ അവനെ പറഞ്ഞയക്കും. പെണ്ണാണെങ്കിലോ വീട്ടിലെ പണിക്കോ അടുക്കള പണിക്ക് നിർത്തും. പ്ലസ് സെക്കൻഡ് ഹാൻഡ് അവൻ്റെ ഭാര്യയാണ്.
ഉം.
ഏതാ കണ്ടീഷൻ? അവളെ എപ്പോഴെങ്കിലും, ഓപ്പൺ നിയമമാണ്, അടിമ നിങ്ങളുടെ സ്വന്തമാണ്, സ്വന്തം പെണ്ണാണ്, അവളെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഏതുവരെ? അണ്ടിൽ ആൻഡ് അൺലെസ് അവൾ എപ്പോഴെങ്കിലും ഗർഭിണിയായാൽ അവൾ നിങ്ങളുടെ സ്വതന്ത്രയായ മറ്റേ ഭാര്യയെ പോലെ തന്നെയുള്ള ഭാര്യയായി മാറുന്നു. അപ്പോൾ അടിമകളെ ധാരാളമായിട്ട് ഉപയോഗിച്ചു. കണക്കിൽപ്പെട്ടും പെടാതെയും ഇഷ്ട ഇഷ്ടം പോലെ ഭാര്യമാർ ഭാര്യ എന്ന് വിളിച്ചും വിളിക്കാതെയും ഒരാളെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന പാവങ്ങളായ ഒരുപാട് പെണ്ണുങ്ങൾ ഓരോ വീട്ടിലുള്ള കാലത്താണ് ഇത് കുറച്ചു കൊണ്ടുവന്നത്.
നിങ്ങൾ എത്ര പ്രമാണിയാകട്ടെ, ഏത് പുരോഹിതനാകട്ടെ, നിങ്ങൾക്ക് പരമാവധി നാലാവാം. അപ്പോഴൊരു കണ്ടീഷൻ വെച്ചു, അവരോട് അവർ ഈ അവരോട് നിങ്ങൾ ഈക്വലി നീതി പാണിക്ക കാലിക്ക പാണി കാണിക്കാൻ പറ്റണം.
ഉം.
പ്രവാചകൻ്റെ ഒരു വചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് സാമ്പത്തികമായി അവരോട് ഒരുപോലെ അവർക്ക് അവരോട് നീതി കാണിക്കാൻ, അവർക്ക് ഒരുപോലെ ഭക്ഷണം കൊടുക്കാൻ പറ്റിയെന്ന് വരും, ഒരുപോലെ വസ്ത്രം കാണിക്കാൻ പറ്റി കൊടുക്കാൻ പറ്റിയെന്ന് വരും. പക്ഷേ രണ്ട് ആത്മാവുകൾ തമ്മിലുള്ളൊരു ബന്ധത്തിൽ ഒരുപോലെ സ്നേഹം പങ്കിട്ട് കൊടുക്കാൻ കഴിയുമോ? ഒന്നിലേറെ ഭാര്യമാർക്ക് കൊടുക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യമുണ്ട്.
ഉം.
അതുകൊണ്ട് നിങ്ങൾക്ക് അവർക്കിടയിൽ സമ്പൂർണമായ നീതി പാലിക്കാൻ സാധ്യമല്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് നീതി പാലിക്കാൻ സാധിക്കാത്ത കാലത്തോളം നിങ്ങൾ പുനർവിവാഹത്തിന് പോകരുത്, രണ്ടാം വിവാഹത്തിന് പോകരുത് എന്ന് ഇസ്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഹിമന്ത് ബിശ്വ ശർമ്മ ഇങ്ങനൊരു നിയമം കൊണ്ടുവന്നാൽ ഒന്ന്, അത് പ്രോഗ്രസീവാണ് പ്രോഗ്രസീവാണ് ഒന്ന്, രാജ്യത്തെ പുരോഗമനവാദികളായ മുഴുവൻ മനുഷ്യരും അതിൻ്റെ കൂടെ നിൽക്കും. രണ്ട്, ബംഗാളിലെ ഒരു പ്രശ്നം എന്താ? ബംഗാളിലെ പ്രശ്നം ഈ ബംഗ്ലാദേശിൽ നിന്ന്, I mean ആസാമിലെ പ്രശ്നം ബംഗ്ലാദേശിൽ നിന്ന് കടന്നു വന്ന കുറേ കുറേയേറെ മുസ്ലിങ്ങൾക്കെങ്കിലും ബംഗ്ലാദേശിൽ നിന്ന് ശീലിച്ച ഈ ശീലമുണ്ട്, ഒന്നിലേറെ ഇഷ്ടം പോലെ കെട്ടാം. എന്നാൽ ഈ അവകാശം സ്ത്രീകൾക്കുണ്ടോ? ഈ രണ്ടവകാശം സ്ത്രീകൾക്ക് കൂടി ഉണ്ട് ഇസ്ലാമിൽ. എങ്ങനെയാ വെച്ചാൽ അത് അത് കൊടുക്കേണ്ടതല്ലേ?
ഉം.
ഇപ്പോൾ വിവാഹമോചനം ചെയ്യാൻ പുരുഷന് മാത്രമല്ല അവകാശം, എനിക്കെൻ്റെ ഭർത്താവിനെ വേണ്ടാന്ന് വെക്കാം, അതിന് കുല എന്ന് പറയും.
അതെ.
അതല്ല, ഒരു ഭർത്താവ് കല്യാണം കഴിച്ചിട്ടാണ് പോയിട്ട് പിന്നെ അവനെ കണ്ടില്ല, പോടാ എന്ന് പറഞ്ഞിട്ട് അവന് കത്തയച്ചു.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഹിമന്ത് ബിശ്വ ശർമ്മ യുടെ ഈ നിയമനിർമ്മാണം ഉണ്ടല്ലോ, മുസ്ലിങ്ങൾ പോലും പിന്തുണക്കും. ഇപ്പോൾ ബംഗ്ലാദേശിലൊക്കെ എനിക്ക് തോന്നുന്നു പ്രാകൃതരായ പ്രാകൃതമായ ചില വിശ്വാസങ്ങൾ ഇസ്ലാം മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. കേരളത്തിലെ പോലെ പ്രോഗ്രസീവ് അല്ല അവിടുത്തെ മുസ്ലിങ്ങൾ. നോർത്ത് ഇന്ത്യയിലും ചില ദരിദ്രർക്കിടയിലുണ്ട്. പക്ഷേ അത് മാറും, അവരും ചിന്തിച്ചു തുടങ്ങും. ഒരു ഒരു കുടുംബത്തെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കുടുംബത്തെ മാന്യമായി സ്നേഹിച്ചും സംരക്ഷിച്ചും കൊണ്ടു നടക്കാൻ ഭർത്താവിന് പറ്റാത്ത ഭർത്താവിന് എന്തിനാണ് ഒന്നിലേറെ ഭാര്യമാർ? അത് ഒരിക്കലും ഇസ്ലാമിലെ ചെറുപ്പക്കാർ പോലും ആഗ്രഹിക്കുന്നില്ല. എത്ര ഒന്ന് അതാ ഞാൻ പറഞ്ഞു, ഒരു സർവേ നടത്തി നോക്കൂ, എത്ര മുസ്ലിം കുടുംബങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് ഏറ്റവും രാജ്യത്തിന് അനുഗുണ അനുഗുണമായൊരു നിയമമാണ്, എല്ലാ സംസ്ഥാനത്തും കൊണ്ടുവരേണ്ടതാണ്. സിവിൽ നിയമങ്ങൾ അറിയാലോ, സിവിൽ നിയമങ്ങൾ കൺകറന്റ് ലിസ്റ്റിലാണ്, സ്റ്റേറ്റിനും കൊണ്ടുവരാം. എന്നാൽ ഇത്രയും പുരോഗമനവാദികൾ ഭരിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനമാണല്ലോ കേരളം, കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന സംസ്ഥാനമാണ്. ഒന്ന് ആലോചിക്കട്ടെ, അങ്ങനെ നിയമം വിവരറിയും എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവർക്ക് അപ്പോഴും ഈ ഈ യാഥാസ്ഥികന്മാരുടെ വോട്ട്, അതാണ് ഇവർ ഭയപ്പെടുന്നത്. എന്നാൽ ഇവർ വിപ്ലവകാരികളാണെങ്കിൽ ചെയ്യേണ്ടത് ഇത്തരം ശക്തമായ നിയമനിർമ്മാണമായിട്ട് മുന്നോട്ട് പോയി നോക്കട്ടെ. കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാരും കൂടെ നിൽക്കും. പ്രത്യേകിച്ച് ആലോചിച്ച് നോക്കൂ, പകുതിയിലേറെ വോട്ടർമാർ സ്ത്രീകളല്ലേ, മുസ്ലിം പെൺകുട്ടികളുടെ വോട്ട് കിട്ടൂലേ?
അതെ. ഉം.
യൂണിഫോം സിവിൽ കോഡ് വരിക, അതുപോലെ യൂണിഫോം സിവിൽ കോഡ് വന്നാലുള്ള ഗുണം എന്താണെന്നറിയോ? വിവാഹമോചനം രണ്ടു കൂട്ടർക്ക് അവകാശമുണ്ട്, മൂപ്പർക്ക് മാത്രമല്ല എനിക്കുമുണ്ട്, സ്ത്രീക്കും പുരുഷനുമുണ്ട്.
ഉം.
രണ്ട്, വിവാഹമോ ഈ ഈ പറഞ്ഞ സാധനമുണ്ടല്ലോ ബഹുഭാര്യത്വം, ബഹുഭാര്യത്വം പാടില്ല. എന്തുകൊണ്ടാ? ബഹുഭർത്തൃത്വം ഇല്ലാത്തൊരു സമൂഹത്തിൽ എങ്ങനെ ബഹുഭാര്യത്വം ഉണ്ടാവുക?
അത് രാജ്യത്തെ നിയമങ്ങൾക്കും പൗരാവകാശങ്ങൾക്കും എതിരാണ്. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും പാലിക്കാൻ പറ്റുന്ന നിയമത്തിനാണ് യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുക. അത് വന്നാൽ ഒരു അപകടവുമില്ല. ബി ജെ പി ഭരിക്കുമ്പോൾ വന്നാൽ ബി ജെ പി ഭരിക്കുമ്പോൾ വന്നാൽ ഇവർക്ക് എന്താ കണ്ണും മൂക്കൊക്കെ ഇല്ലേ? ബി ജെ പി ഭരിക്കുമ്പോൾ എന്താ നിയമം ഡ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത് നോക്കിക്കൂടെ? അതിലെന്തെങ്കിലും ഭരണഘടനാ വിരുദ്ധമായിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചൂടെ? അതാണ് ചെയ്യേണ്ടത്. ഹിമന്ത് ബിശ്വ ശർമ്മ ഇങ്ങനെ ചിലതൊക്കെ ചെയ്തേക്കും. അദ്ദേഹത്തെ മാതൃകയാക്കിയാൽ നല്ലതാണ്, അതെല്ലാവർക്കും നല്ലതാണ്. സ്ട്രോങ് ആയ ലീഡർഷിപ്പാണ് പുതിയ കാലത്ത് ഇന്ത്യക്ക് വേണ്ടത്. അത് ബി ജെ പിയിൽ കാണുന്നതുകൊണ്ട് മോശക്കാരനായ ആണ് എന്ന് പറയേണ്ട യാതൊരു കാര്യവുമില്ല. മറ്റു മറ്റു സംസ്ഥാനങ്ങൾക്കും മറ്റു പാർട്ടികൾക്കും ഇതുപോലെ കൃത്യവും ശക്തവുമായ നിലപാടെടുക്കുന്ന നേതാക്കന്മാർ വേണം. അതാണ് ഒരുപക്ഷെ ആസാമിലെ പൊളിറ്റിക്സിൽ അതിന് അതിന് വേറെ ചില ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. ആസാമിലേക്ക് വരുന്ന ബംഗ്ലാദേശികളിൽ നല്ലൊരു ശതമാനം ആദ്യകാലത്ത് വന്ന ഹിന്ദു ബംഗാളികളാണ്. അവരുടെ കൂടി പിന്തുണയോടുകൂടി ഇത്തരം കാടൻ നിയമങ്ങൾ ഇല്ലാതാക്കാൻ പറ്റും. അവരുടെ വോട്ടും കിട്ടും, അവരുടെ പിന്തുണയും കിട്ടും. അതുകൂടിയായിരിക്കണം അയാൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നല്ലതാണത്. ശരിയായ നിയമം ആര് കൊണ്ടുവന്നാലും ശരിയാണ്. അതിൻ്റെ പേരിൽ വോട്ട് കിട്ടി ജയിച്ചാൽ അതും ശരിയാണ്. അതാണ് ചെയ്യേണ്ടത്. അതാണ് ജനാധിപത്യം. നല്ല കാര്യങ്ങൾ ചെയ്ത് ശരിയായ നിലപാടുകളെടുത്ത് വോട്ട് വാങ്ങി ജയിക്കണം. അതല്ലേ ജനാധിപത്യത്തിലെ മത്സരം. ഹിമന്ത് ബിശ്വ മുന്നോട്ട് പോട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.